കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ തട്ടിലും മാർ പാംപ്ലാനിയും നീതികേട് കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം അതിരൂപത വൈദിക സമിതി പുനഃസ്ഥാപിച്ചതും അതിലെ നിലവിലെ അംഗങ്ങളുടെ നിയമസാധുതയെല്ലാം ചോദ്യം ചെയ്യപ്പെടുകയാണ്. വിവിധ സഭാ നിയമങ്ങൾ പ്രകാരം ഗുരുതര വീഴ്ച വന്നുവെന്ന് വിലയിരുത്തലുമുണ്ട്. 2022 ഉണ്ടാക്കിയ സമിതിക്ക് 2026 വരെ കാലാവധി ഉണ്ടെന്ന് പറഞ്ഞാണ് പുനഃസ്ഥാപിച്ചത്. എന്നാൽ അതിരൂപത സമിതികളെല്ലാം മുൻ അഡ്മിനിസ്ട്രേറ്റർ മാർ താഴത്ത് പിതാവ് പിരിച്ചുവിടുകയോ ഫ്രീസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ പഴയ സമിതി വീണ്ടും നിലനിർത്തി. അതിൽ സഭാ നടപടികൾ നേരിടുന്നവരെ നിലനിർത്തിയത് വലിയ തെറ്റല്ലേ? സഭാ നിയമപ്രകാരം പുറത്താകുമെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ സമിതി നിലവിൽ ഉണ്ടെങ്കിൽ തന്നെ ഗുരുതര സഭാ അച്ചടക്ക നടപടി നേരിട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടവരെ എങ്ങനെ ഭരണസമിതിയിൽ നിലനിർത്തും? ലോകത്തൊരിടത്തും കേട്ടുകേൾവില്ലാത്ത കാര്യമാണ് ഇപ്പോൾ അതിരൂപതയിൽ കാണുന്നത്. സഭയുടെയോ മറ്റ് ഏത് സ്ഥാപനങ്ങളിലായാലും നേതൃത്വം സസ്പെൻഡ് ചെയ്ത ഒരാളെ ആ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ അനുവദിക്കാറുണ്ടോ? ഇത്തരം കാര്യങ്ങളെല്ലാം സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. ഇതിനൊക്കെ എന്ത് ന്യായീകരണമാണുള്ളത്? ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഇതിലും വിചിത്രം 4 പള്ളികളിലാണ്. ബസ്ലിക്ക, തൃപ്പൂണിത്തറ, മാതാനഗർ, പാലാരിവട്ടം പള്ളികളിൽ കേസ് നടക്കുന്നുണ്ട്. അവിടെ വിമത വൈദികർക്ക് കൂദാശ വിലക്ക് ഉൾപ്പെടെ ട്രാൻസ്ഫർ നൽകിയിട്ടും കോടതിയിൽ കേസ് നടക്കുന്നു. വൈദിക സമിതിയുടെ കാര്യത്തിലെ അതേ സമീപനമാണോ ഇതിലുമുള്ളത്? എങ്കിലും കേസ് കൊടുത്ത വൈദികർക്ക് അനുകൂല നിലപാട് എടുക്കേണ്ടി വരികയില്ലേ? അവരുടെ 3 വർഷം എന്ന കാലാവധി കൊടുക്കേണ്ടി വരുമോ? അതോ സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ അവിടെ നിന്നും നീക്കം ചെയ്യുമോ? ഏതാണ് സഭയ്ക്ക് പ്രധാനപ്പെട്ടത്? ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് അതിരൂപത കുര്യ. പുതിയ കുര്യ വന്നിട്ട് 4 മാസം മാത്രമേ ആകുന്നുള്ളൂ. അവർക്ക് 3 വർഷം കാലാവധി തന്നെ കൊടുത്തതല്ലേ നിയമനം നടത്തിയത്? എന്നിട്ടിപ്പോൾ വിമതർക്കൊപ്പം ചേർന്ന് അവരെ പുറത്താക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ? അവർ പ്രവർത്തിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി എന്നിവരുടെ കീഴിലല്ലേ? അവർക്ക് സ്വാതന്ത്ര്യാവകാശം ഉള്ളതായി നിലവിൽ അറിവില്ല. അതുകൊണ്ട് അവർക്കെതിരെ മേൽപ്പറഞ്ഞ 2 കേസുകളിലെ പോലെ ഗുരുതര സഭാ നടപടിയോ സസ്പെൻഡ് ചെയ്യപ്പെട്ട് ഒഴിഞ്ഞു പോകാതെ ഇരിക്കുന്നവരോ അല്ല. പിന്നെ എന്തിന് അവരെ മാറ്റണം? അവരെ മാറ്റിയതുകൊണ്ട് കുർബാന പ്രശ്നം തീരുമോ? അങ്ങനെ ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ തയ്യാറാകണം. അല്ലാതെ മുൻ അനുഭവങ്ങൾ പോലെ ചതിപ്രയോഗത്തിലൂടെ പുറത്താക്കി വീണ്ടും വിശ്വാസികളെ പറ്റിക്കാമെന്ന അടവിന് ഇനിയും നേതൃത്വം കൂട്ടുനിൽക്കുമോ? ചുരുക്കത്തിൽ കുർബാന തർക്കം ഇരു വിഭാഗവുമായി ധാരണയായതിനു ശേഷം ഒരുമിച്ച് പരസ്യ പ്രസ്താവന നടത്തി തീർക്കാൻ നേതൃത്വം തയ്യാറാകണം. അല്ലാതെയുള്ള ഒരു പക്ഷം പിടിച്ചുള്ള നടപടിയായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ.